ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുട്ടികൾക്കുള്ള ലഞ്ച് ബോക്സ് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ്. അപ്പോൾ ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ അളവ് കടുക്, കാൽ ടീസ്പൂൺ അളവ് പെരുംജീരകം, കാൽ ടീസ്പൂൺ അളവ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സവാള കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു പച്ചമുളക് കട്ട് ചെയ്തും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഞാനും ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവ് മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവ് ഗരം മസാല, ഒരു ടീസ്പൂൺ അളവ് മല്ലിപ്പൊടി ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങ് നല്ലോണം വെന്ത് വരണം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഉരുളക്കിഴങ്ങ് വേകുന്നത് വരെ നിങ്ങൾ ഇടയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ ഈ എണ്ണയിൽ തന്നെ നല്ലോണം ഒന്ന് ഉരുളക്കിഴങ്ങ് വെന്ത് വരണം. ഇപ്പം നമുക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ സ്റ്റേ സ്റ്റേജിൽ നിങ്ങൾ റൈസ് ഇതിലേക്ക്, വേവിച്ച റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ റൈസ് നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന നിങ്ങൾ ഏത് റൈസ് ഉപയോഗിച്ച് ചോറ് വെക്കുന്നത് ആ റൈസ് നിങ്ങൾ ഇതിലേക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു potato rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു potato rice ready ആയിട്ടുണ്ട്. ലഞ്ചിനെല്ലാം കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള, അതേപോലെ തന്നെ വീട്ടിൽ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി റൈസാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.